അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദ്രസ ടൈം ഫിഖ്ഹിൽ ഇന്ന് നമ്മൾ റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പലരും സുന്നത്ത് നിസ്കരിക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്, അതിൻ്റെ പ്രതിഫലമൊക്കെ കേട്ടവരും അറിയുന്നവരുമുണ്ട്. പക്ഷേ ഇത് എത്രയാണ്, മുമ്പിൽ എത്രയാണ്, ശേഷം എത്രയാണ്, ഇല്ലാത്തത് എവിടെയാണെന്നൊക്കെ അറിയാത്തത് കൊണ്ട് ചെയ്യാത്ത പലരുണ്ട്. വളരെ പ്രാധാന്യമുള്ളതാണ് പൊതുവെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവായിട്ട് ഏറ്റവും അടുക്കാൻ ഒന്ന്, രണ്ടാമത് നമ്മൾ ചെയ്യുന്ന ഫർളിലൊക്കെ ചെയ്യുന്ന തെറ്റുകൾ പരിഹരിക്കാൻ സുന്നത്ത് ഉപകാരപ്പെടും. അപ്പോൾ സുന്നത്ത് നിസ്കരിക്കാനുള്ള ഇത് ഒരു ഒരു ഹദീസ് കാണാം. മാമിൻ ആബിദിൻ മുസ്ലിമി യുസല്ലി ലില്ലാഹി തആല കുല്ല യൗമിൻ തിൻതൈ അശറ റകഅ തതവ്വുഅൻ ഗൈറൽ ഫരീളതി ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഫർദ് നിസ്കാരം കൂടാതെ ആരെങ്കിലും പന്ത്രണ്ട് റകഅത്ത് സുന്നത്ത്, ഈ റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ചാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ അള്ളാഹു ഒരു വീട് പണിയാതിരിക്കുകയില്ല എന്ന്. സ്വർഗത്തിൽ പ്രവേശിക്കൂന്നല്ല, അപ്പോൾ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കും ഈ ഫർദിന് ശേഷം ഈ രീതിയിൽ മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ചാൽ. അത് ഏതാണ് എന്ന് നമുക്ക് ലിസ്റ്റ് ചെയ്യാം. റവാത്തിബ് നിസ്കാരം ആകെ ഇരുപത്തിരണ്ടെണ്ണമാണ് ഉള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. അതിൽ തന്നെ മുഅക്കദും ഉണ്ട്, അത് നമുക്ക് ലിസ്റ്റ് ചെയ്യാം. അപ്പൊ ഇത് ആദ്യം റവാത്തിബ് നിസ്കാരം ളുഹറിന് മുമ്പ് നാല്, ശേഷം നാല്. ളുഹർ നിസ്കാരത്തിന്റെ മുമ്പ് നാല് റക്കായത്ത് മുമ്പ് നിസ്കരിക്കുക, ശേഷവും നാല് റക്കായത്ത് നിസ്കരിക്കുക. പിന്നെ അസുറിന് മുമ്പ് നാല് റക്കായത്ത്, ശേഷം ഇല്ല. അസുറിന് മുമ്പ് നാല് റക്കായത്ത്. പിന്നെ മഗ്രിബിന് മുമ്പ് രണ്ട് റക്കായത്ത്, ശേഷം രണ്ട് റക്കായത്ത്. ഇനി ഇശാഇന് മുമ്പ് രണ്ട് റക്കായത്ത്, ശേഷം രണ്ട് റക്കായത്ത്. അങ്ങനെ തന്നെ ഇവിടെ ഇത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം പറയുന്നത് റവാത്തിബ് നിസ്കാരം മൊത്തത്തിലാട്ടോ. ഇനി സുബ്ഹ്ക്ക് മുമ്പ് രണ്ട് റക്കായത്ത് നിസ്കാരം. സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്കായത്ത് നിസ്കാരമൊക്കെ വളരെ പ്രധാനപ്പെട്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മുടക്കാറേ ഇല്ല എന്ന് പറഞ്ഞ രണ്ട് റക്കായത്ത് നിസ്കാരം. അപ്പൊ ഇത്രയും എത്ര എണ്ണായി നോക്ക് നിങ്ങള്, നാല് എട്ട് പന്ത്രണ്ട്, മൊത്തത്തിൽ ഇരുപത്തി രണ്ട് അല്ലേ? ഇരുപത്തിരണ്ട് റക്കായത്ത് നിസ്കാരാണ് മൊത്തത്തിൽ റവാത്തിബ്. ഇതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മുഅക്കദ് നിസ് മുഅക്കദായ സുന്നത്ത് നിസ്കാരം. വളരെ പ്രധാനപ്പെട്ട ശക്തമായ സുന്നത്തുള്ളത്, അതെങ്കിലും പതിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് നമുക്ക് ഇപ്പം ലിസ്റ്റ് ചെയ്യാം. അത് രണ്ട് റക്കായത്ത് ളുഹറിന്റെ മുമ്പ്, രണ്ട് റക്കായത്ത് ളുഹറിന്റെ ശേഷം. അസുറിന് മുഅക്കദായ സുന്നത്ത് നിസ്കാരം ഇല്ല. മഗ്രിബിന് ശേഷം രണ്ട്, ശേഷം രണ്ട്. ഇശാഇന്റെ ശേഷം രണ്ട്, മുമ്പ് ഇല്ല. ഇശാഇന്റെ മുമ്പ് ഈ മുഅക്കദില്ല കേട്ടോ, മുഅക്കദായതാണ് എണ്ണുന്നത്, ശേഷം രണ്ട്. ഇനി സുബ്ഹിന്റെ മുമ്പ് രണ്ട്, എത്രയായി? ളുഹറിന്റെ മുമ്പും ശേഷവും രണ്ട്, നാല്. പിന്നെ അസറില്ല, മഗ്‌രിബിന്റെ ശേഷം രണ്ട്, ആറ്. പിന്നെ ഇശാഇന്റെ ശേഷം രണ്ട്, എട്ട്. സുബ്ഹിക്ക് രണ്ട്, പത്ത്. ഈ പത്ത് റക്അത്താണ് മുഅക്കദായ സുന്നത്ത് നിസ്കാരം. നമ്മൾ പതിവാക്കാൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ട വളരെ പുണ്യമുള്ള ഈ പത്ത് റക്അത്ത് നിസ്കാരം. അപ്പോ ഇതിലൊരു കാര്യം കൂടി ഉണർത്താനുള്ളത്, ഇവിടെ പത്തായത് നേരത്തെ നമ്മൾ ഹദീസിൽ പറഞ്ഞത് പന്ത്രണ്ടാണ്. അത് ളുഹറിന്റെ മുമ്പ് നാലാക്കുക എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റവാത്തിബ് നിസ്കാരം. മൊത്തത്തിൽ ഇരുപത്തിരണ്ടെണ്ണം പറഞ്ഞു. വളരെ മുഅക്കദായ ഈ പത്തെണ്ണവും നമ്മൾ പറഞ്ഞു. അത് ഇൻഷാ അല്ലാഹ് ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞാൽ വലിയൊരു സൗഭാഗ്യമാകും. ഓരോ നിസ്കാരത്തിനും അതിൻ്റെതായ ഫളലുകളും പ്രത്യേകതയുണ്ട്. നമ്മൾ വളരെ ചുരുക്കിയിട്ട് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്, എവിടെയൊക്കെയാണ് ഇല്ലാത്തതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ഇതിട്ടത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്താനും ധാരാളമായി ഇത്തരം കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളും തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.